Hello hi. അങ്ങനെ നമ്മൾ ഈവനിങ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഡെക്കാത്ലോണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഡെക്കാത്ലോണിൽ പോയത് വേറെ ഒന്നിനല്ല, എനിക്കൊരു നല്ലൊരു ബാഗ് വാങ്ങിക്കണമായിരുന്നു. ഞാനിപ്പോൾ അടുത്ത ദിവസം തന്നെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ശരി ഓക്കെ ഒരു ബാഗ് വാങ്ങിക്കാം, കയ്യിലുള്ളതൊക്കെ ട്രോളിയാണ്. അപ്പോൾ അത്രയും വലിയ ട്രോളിയൊന്നും വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരു ബാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ എനിക്ക് ബാഗൊന്നും ഇഷ്ടമായില്ല. കാരണം ഒരു സുഖമില്ലാത്ത ബാഗ്. ഞാൻ ഇവിടെ നിന്ന് മനസ്സിൽ കണ്ടിട്ട് പോയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ബാഗേ അല്ല അവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ശരി ഓക്കെ എന്തായാലും പോയതല്ലേ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. ഒരു ട്രാക്ക് പാൻറ്റും സെറ്റും വേണമായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു കേട്ടോ ഈ ഗ്രീൻ കളർ. പക്ഷേ അതിന് സൈസ് ഉണ്ടായിരുന്നില്ല. അത് സ്മോൾ, എക്സ്ട്രാ സ്മോളും സ്മോളും മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെയും ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നടക്കുക. ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു ട്രാക്ക് പാൻറ്റും ഒന്നും എനിക്ക് അവിടുന്ന് കണ്ടില്ല ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് ശരി ഓക്കെ എന്തായാലും പോയതല്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കില്ലേ എന്ന് പറഞ്ഞ് ഭയങ്കരമായി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അച്ചാലും വിച്ചാലും നടന്നിട്ട് ഞാൻ ഓഫറിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറയണത് നാളെ ഓഫറുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊന്നും ഓഫറില്ല, അതാണ് കാര്യം. ശരി എന്നാൽ കുക്കിക്ക് ഒരു ബോൾ എടുക്കാമെന്ന് പറഞ്ഞു. ബോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇത്രയും വലിയ ബോൾ ഉരുട്ടി വിട്ട് കഴിഞ്ഞാൽ കുക്കിക്ക് ഭയങ്കര പെട്ടെന്ന് പേടിയാവും. കുഞ്ഞ് ബോളൊക്കെ ആണെങ്കിൽ അവൻ തട്ടിക്കളിക്കും, പക്ഷെ ഇത്രയും വലിയ ബോളൊന്നും അവനെ കൊണ്ട് പറ്റില്ല. പിന്നെ ഇങ്ങനെ എന്ത് ചെയ്യാനാ, ട്രാക്ക് തപ്പി നടക്കുവാണ് ഞാൻ. കണ്ടില്ലേ വല്ല എന്താ മറ്റേ ഇത് പറയത്തില്ല, ഒരു പഴഞ്ചൊല്ല് പറയുന്ന മാതിരി അഴിച്ചു വിട്ട ഇതിനെ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാക്ക് പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കിട്ടുന്നില്ല. പിന്നെ ഉള്ളതൊക്കെ വെച്ചാൽ സ്കിൻ ഫിറ്റ് ആയിട്ടുള്ളതൊക്കെയാണ്. നമ്മൾ ട്രാവൽ ചെയ്യണ സമയത്ത് സ്കിൻ ഫിറ്റ് നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ കുറച്ചുകൂടെ ഫ്രീ സൈസ് ഫ്രീ ആയിട്ട് കിടക്കുന്ന ടൈപ്പൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ എനിക്ക് കംഫർട്ടബിളാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും എനിക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് ഇങ്ങനെ എല്ലാം എടുത്തെടുത്ത് നോക്കുന്നുണ്ട് എന്താണെന്നുള്ളതൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ ഓരോന്നെടുത്തെടുത്ത് നോക്കി നോക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് ശരി ഓക്കെ എന്തായാലും വേണ്ടില്ല, ഇന്ന് ട്രാക്ക് എടുത്തിട്ടേ ഇവിടെ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു. എന്നിട്ടും എനിക്ക് ഈ പറയണ മാതിരി ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു ട്രാക്ക് പാൻറ്റ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അവർ ഡെലിവറി തരാൻ ടൈം എടുക്കും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി ഓക്കെ ട്രെൻഡ്സിൽ നമുക്ക് ഓഫറൊക്കെ കിടക്കുന്ന കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ നല്ല അടിപൊളി ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന ടൈപ്പിലുള്ള ഒരു ട്രാക്ക് കണ്ടുപിടിച്ചു. കണ്ടോ, നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ഈ പറയണ മാതിരി മീഡിയം സൈസ് ഉണ്ടായിരുന്നില്ല, ലാർജാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ എടുത്തത് ലാർജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു അതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതിന് അങ്ങനത്തെയുള്ള ടൈപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ സെറ്റായിട്ടുള്ള സാധനം കൊണ്ട് ഞാനൊന്ന് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ഇട്ട് നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ സംഭവം, നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് കളറാണ്.
പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ലൈറ്റ് പിങ്കിന്റെ, ഒരു പിങ്ക് അല്ല, ഒരു തരം ബേജ് കളർ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അങ്ങനെ ഞാനത് ഓക്കെ വെച്ച് നേരെ ബില്ലിങ്ങിലേക്ക് പോയി. ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും അവിടെ. അപ്പം എനിക്കാണെങ്കിൽ കുറച്ച് തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് പ്രശ്നമാണ്, പെട്ടെന്ന് തണുപ്പ് ഇത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മളത് ബില്ല് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് ഇതാണ്ട് അവിടെ ഒരു കൊച്ച് ഭയങ്കരമായിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് ഒരേ കളിയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞു പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവരുടെ അച്ഛൻ അവിടെ വന്നിട്ട് അതിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ എല്ലാത്തിലും പോയിട്ട്, പിള്ളേരല്ലേ ഭയങ്കര രസമല്ലേ അവരിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യുന്നത്, കളിക്കും ഒക്കെ ചെയ്യും, ഇങ്ങനെ ഓരോ കുസൃതി കാണിക്കുന്നതൊക്കെ ഭയങ്കര രസമല്ലേ. അപ്പോൾ പിന്നെ അവരുടെ അച്ഛൻ അവിടെ കിടന്നിട്ട് വിളിച്ചിട്ട് ആ കൊച്ച് അവിടെ പോയി നിന്നിട്ട് അച്ഛനെ കുറേ ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു, എന്താ എന്താന്ന് ചോദിച്ചിട്ട് കേട്ടോ. അങ്ങനെ ബില്ലിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു ബില്ലിങ്ങിന്. ആകെ രണ്ട് കൗണ്ടറേ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബില്ലിങ് സെക്ഷനിലേക്ക് വന്ന് ബില്ല് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഫൈനലി ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ ബില്ല് ചെയ്തു, കണ്ടില്ലേ. ബില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇത് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടൊരു ചായയൊക്കെ കുടിക്കണം എന്നൊക്കെ പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. നല്ലൊരു ചായ കുടിക്കാനുള്ളൊരു മൂഡാണ്. അങ്ങനെ ബില്ല് ചെയ്യാൻ വേണ്ടി ഇറങ്ങി, ബില്ല് ചെയ്തു. ബില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൽ ഫൈനലി ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബില്ലിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് കവറ് വേണമെന്ന് ചോദിച്ചു, ബാഗ് വേണമെന്ന് ചോദിച്ചപ്പോൾ ആ ബാഗ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ തന്ന ബാഗ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്, ഞെട്ടിപ്പോയി. അത്ര ആകെ എടുത്തത് രണ്ടേ രണ്ട് ഡ്രസ്സാണ്, ഒരു ട്രാക്ക് സെറ്റാണ് എടുത്തത്. മേളിലത്തെ ജാക്കറ്റും താഴത്തെ ട്രാക്ക് പാൻറ്റും. അതിനവർ തന്ന ബാഗ് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഞാനിത് വോയിസ് ഓവർ ചെയ്യുന്ന വേറൊന്നുമല്ല, ഇത് അവിടെ ഫുള്ളും സോങ്ങും ഇതും പിന്നെ ഭയങ്കരമായിട്ട് സൗണ്ടും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എത്ര അവിടെ നിന്ന് സംസാരിച്ച് കഴിഞ്ഞാലും ആ വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു വോയിസ് ഓവർ ഇട്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ എന്നാൽ പിന്നെ ഇതിനും നമുക്ക് വോയിസ് ഓവർ ഇടാമെന്ന് പറഞ്ഞിട്ടാട്ടോ. പക്ഷേ ഈ വോയിസ് ഓവർ ഇടുന്നത് ഭയങ്കര പണിയാണ്, ഇതിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണ്ടേ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ നേരിട്ട് സംസാരിക്കുന്നതും ഈ വോയിസ് ഓവർ കൊടുക്കുന്നതും തമ്മിൽ ഭയങ്കര ഒരു, എനിക്ക് നേരിട്ട് ലൈവ് സംസാരിക്കാനാണ് ഇഷ്ടം വോയിസ് ഓവറിനെക്കാട്ടിലും. ഇപ്പം നോക്കിക്കോളൂ കേട്ടോ, ബാഗ് കാണുമ്പം ഭയങ്കരമായിട്ട് ദേ നോക്കി അവനാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പയ്യൻ അതൊന്നും മടക്ക് പോലും ചെയ്യാതെ ഇങ്ങനെ എല്ലാം കൂടെ ചുരുട്ടി കൂട്ടിയിടുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്ന് മടക്കിയിട്ട് വെക്കുമോ ചോദിച്ചു. അപ്പം പിന്നെ ആ പയ്യൻ മടക്കുമ്പോൾ ഞാനും ആ കൂട്ടത്തിലങ്ങ് മടക്കിയതിനെ. കാരണം ഈ ബാ ഇത് നമ്മളിങ്ങനെ മൊത്തം കുത്തി തുരുക്കി എടുത്തിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടോ. അങ്ങനെ ഞാൻ അവനൊരു thanks ഒക്കെ പറഞ്ഞിട്ട് തിരിച്ച് വന്നപ്പം എൻ്റെ കയ്യിലെ ബാഗ് കണ്ടില്ലേ, അത് കണ്ടു കഴിഞ്ഞ് എനിക്ക് തന്നെ അങ്ങ് ചിരി വന്നു പോയി. അതാണ് കാര്യം.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയപ്പം വഴിയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ വന്നപ്പം എനിക്ക് എൻ്റെ ട്രിപ്പ് വിളിച്ച് ക്യാൻസൽ ചെയ്യേണ്ട വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ട്രിപ്പിനേക്കാളും ഇമ്പോർട്ടൻറ്റ് ആ ഒരു ഫോൺ കോൾ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഒരു പരിപാടിയുടെ റിഹേഴ്സലിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മോർണിംഗിൽ അങ്ങോട്ടേക്ക് പോകണം, ഒരു ടെൻ ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നൊരു ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.